തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
വന്യമൃഗശല്യം മൂലം ഭീതിയിൽ കഴിയുന്ന കർഷകരും വനാതിർത്തി പ്രദേശത്തെ ജനങ്ങളും പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ദേശീയ കർഷക ഫെഡറേഷന്റെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ചുങ്കത്തറയിൽ യോഗം ചേർന്നാണ് കർഷകർ വന്യമൃഗശല്യത്തിനെതിരെയുള്ള പ്രതിഷേധ സമിതിക്ക് രൂപം നൽകിയത്.
സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും കണ്ണു തുറപ്പിക്കും വിധത്തിലുള്ള സമരങ്ങൾ നടത്താനാണ് ഇവരുടെ തീരുമാനം. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നിലമ്പൂർ മേഖലയിൽ വന്യമൃഗാക്രമണങ്ങൾ തടയാൻ വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തിയ പ്രവർത്തനങ്ങളും പദ്ധതികളും നൽകിയ നഷ്ടപരിഹാര തുകയും മറ്റ് വിവരങ്ങളും വിവരാവകാശ നിയമസഹായത്തോടെ ശേഖരിച്ച് കർഷക സമരസമിതി ജനകീയ ഓഡിറ്റിംഗിന് വിധേയമാക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ നേട്ടങ്ങൾ നിലനിർത്തി പോരായ്മകൾ പരിഹരിക്കാൻ പുതിയ പദ്ധതി നിർദ്ദേശങ്ങൾ തയ്യാറാക്കി ഉദ്യോഗസ്ഥ ഭരണ കേന്ദ്രങ്ങൾക്ക് കൈമാറാനും തീരുമാനമുണ്ട്. ഇതിനു മുന്നോടിയായി കർഷക സഭകൾ വിളിച്ചു ചേർത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമായി മുഖാമുഖ ചർച്ചകൾ നടത്തും. നഷ്ടപരിഹാരവും ഇൻഷുറൻസ് പരിരക്ഷയും ഉയർത്താനും കർഷക പരിരക്ഷയ്ക്ക് പുതിയ നിയമനിർമ്മാണങ്ങളും സഹായ പദ്ധതികളും നടപ്പാക്കാനും ആവശ്യപ്പെട്ട് സർക്കാരിന് ഭീമഹർജി നൽകും. ചിങ്ങം 1-ന് വനാതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കർഷക അവകാശ പ്രഖ്യാപനങ്ങൾ നടത്തും. ഇതിന് നേതൃത്വം നൽകുവാൻ കൃഷിനാശം സംഭവിച്ച കർഷകരുടെ കൂട്ടായ്മയും രൂപവൽക്കരിച്ചു. യോഗം ദേശീയ കർഷക ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.പി. മത്തായി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം.എസ്. മാത്യു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റായ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സൂസമ്മ മത്തായി, സി.വി. സിറിയക്ക്, വർഗീസ് തണ്ണിനാൽ, P Madhu, K A. Peter, Benny Philip, K M. Biju, Tomy Thekkanadi, K T. Mathew, Abubakar, Onachan Pathar, P C. Mathaikutty, K K. Mathew എന്നിവർ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.